എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആട്ടോ. ആദ്യമായിട്ടാണ് തോന്നുന്നു ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തിനെ കുറിച്ചിട്ടാണെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. റിയാക്ഷൻ ആണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമുക്കറിയാം, യൂട്യൂബ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനലല്ല, യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഒരു റീസെൻ്റായിട്ട് നമ്മൾ കാണുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് പ്രവീൺ അല്ലെങ്കിൽ പ്രവീണിൻ്റെ ഫാമിലിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. പ്രവീൺ ചെയ്ത ഒരു വീഡിയോ, അതിന് അവരുടെ ബ്രദർ ചെയ്ത റെസ്പോൺസ്, അതിനുശേഷം പ്രവീൺ വീണ്ടും ചെയ്തൊരു വീഡിയോസ്. അപ്പോൾ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ടോട്ടലി കൺഫ്യൂസ്ഡായി. ഇതിലിപ്പോൾ ആരേനെ സപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ ആരേനെ റിജക്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരുപാട് സംശയമായി. ഇപ്പോൾ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു പ്രവീണ് പബ്ലിഷ് ചെയ്ത ആ വീഡിയോകളാണ് കുറേ തെളിവായിട്ട് കുറേ മുന്നേ ചെയ്തിട്ടുള്ള കുറേ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തപ്പോഴാണ് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് ഏകദേശം ഒരു ധാരണയൊക്കെ ആയത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ ഇത്രയും കാലം അവരുടെ വ്യൂവേഴ്സിനെ എന്താ പറയുക, നമ്മളെ മണ്ടന്മാരാക്കുന്ന പോലെയായിരുന്നു അല്ലേ. കാരണം ഇങ്ങനെയൊക്കെ ആയിരുന്നു അവർ, ഇതൊക്കെ അല്ലെങ്കിൽ ഇതൊക്കെ ആയിരുന്നു അവർ. അതിൻ്റെ അവരുടെ മുഖത്തൊരു മാസ്ക് വെച്ചിട്ട് അത് മറച്ച് വെച്ചിട്ട് അവർ വളരെ ഹാപ്പി ആയിട്ട്, കാരണം ഒരുപാട് ഫാമിലീനെ ഇവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവർക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവരാണ് ഏറ്റവും നല്ല മാതൃക, അച്ഛൻ അല്ലെങ്കിൽ അമ്മായി അച്ഛൻ അല്ലെങ്കിൽ അമ്മായി അമ്മ അല്ലെങ്കിൽ നല്ലൊരു ബ്രദർ എന്നുള്ള കോൺസെപ്റ്റ് പല ആളുകളുടെ മനസ്സിലേക്കും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു സങ്കല്പങ്ങളെല്ലാം തകർത്തെറിഞ്ഞ രീതിയിലായിരുന്നു അവരുടെ ഈയിടെയായിട്ട് വന്നിട്ടുള്ള വീഡിയോസ് എല്ലാം. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇവരുടെ മുമ്പുള്ള വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, കമൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് ആളുകൾ എന്താ പറയുന്നത്, എനിക്ക് ഇതുപോലുള്ളൊരു അച്ഛനെ കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു ബ്രദറിനെ കിട്ടണമായിരുന്നു, അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു ഏട്ടത്തിനെ കിട്ടാനായിട്ടായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു അമ്മായിയമ്മേനെ കിട്ടാനായിട്ടായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്, നമുക്കതിനൊന്നും ഭാഗ്യം ഉണ്ടായില്ല. ഈ mridula പറയുന്നത് mridula വളരെ ലക്കിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ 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 കമൻറ്റ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ ഇതൊക്കെ ഒരു അഭിനയമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം മിക്ക നമുക്കറിയില്ല, ഇപ്പം ഇവരുടെ കാര്യം മാത്രമേ നമുക്കറിയുള്ളൂ. ഇതുപോലെ ഒരുപാട് ഫാമിലി യൂട്യൂബ് ചാനൽസ് ഉണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ എനിക്ക് ഈ കമൻറ്റ്സ് ഇടുന്ന അല്ലെങ്കിൽ കാണുന്ന വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമുക്ക് നമ്മളാവാനേ സാധിക്കുള്ളൂ അല്ലേ. നമ്മൾ വേറൊരാളായിട്ട് വേറൊരാളെ പോലെ ആവാൻ നോക്കിയിട്ട് ആയിക്കഴിഞ്ഞാൽ അത് എന്ത് മാത്രമേ ആവുള്ളൂ, അത് ആക്ടിങ് മാത്രമേ ആവുള്ളൂ. ഇപ്പം നമ്മുടെ ഫാമിലിയിലുള്ള ആളുകൾ നമ്മൾ ചിലപ്പോൾ നന്നായി സ്നേഹിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മളൊരു നമുക്കറിയാം യൂട്യൂബിൽ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു മായിക ലോകമാണല്ലേ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്നും, അല്ലെങ്കിൽ നമ്മൾ അവരെ പോലെ ആകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്, നമ്മളും അവരെ പോലെ ആവണം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സെല്ലാം അവരെ പോലെ ആകണം എന്ന് ആഗ്രഹിക്കാനാണ് നമ്മൾ, അല്ലെങ്കിൽ അവരെ പോലെ ആകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മളാവാനേ സാധിക്കുള്ളൂ. അതുപോലെ നമ്മുടെ ഫാമിലിയിലുള്ള ആളുകൾക്കും അവരാവാനേ സാധിക്കുള്ളൂ. ഇനിയിപ്പോൾ അവരെ പോലെ ആയിക്കഴിഞ്ഞാൽ അതെന്ത് മാത്രമാണ്, അത് ജസ്റ്റ് ഒരു അഭിനയം മാത്രമാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഇവരുടെ വീഡിയോസ് ഔട്ടായപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും അതെല്ലാം അഭിനയം മാത്രമാണെന്നുള്ളത്. ഇതുപോലെ നമുക്കറിയില്ല ഇതുപോലെ എത്ര ഫാമിലി വ്ളോഗ്സ് ജസ്റ്റ് നമ്മളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടിട്ട് അവരെപ്പോലെ ആവണം, ഇവരെപ്പോലെ ആവണം, അല്ലെങ്കിൽ അവരെ എൻ്റെ അമ്മ ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഇങ്ങനെ ആവണം, എൻ്റെ ബ്രദർ ഇങ്ങനെ ആവണം എന്നൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഫാമിലിയിലുള്ളവരെ നിങ്ങൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊന്ന് ആദ്യമൊന്ന് മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു മായിക ലോകത്ത് നിന്ന് ഇറങ്ങിയിട്ട് എല്ലാവരും സോഷ്യൽ മീഡിയാസ്, അപ്പം ഞാനും സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു മായിക ലോകത്ത് നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ആദ്യം എന്താണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഫാമിലി ഇതുപോലെ എന്താ പറയുക, നമ്മളെയൊക്കെ ഇവരല്ലെങ്കിൽ ഇവരെയൊക്കെ ഇവർ ആക്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മളെ ഫാമിലിയിലത്തെ ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കും, മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം അത് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലുള്ള കമൻസും കാര്യങ്ങളൊക്കെ ഇടുക. പ്രശ്നങ്ങളെല്ലാം സോൾവായിട്ട് പ്രവീണും mridula യും കുഞ്ഞു ഭാവിയെല്ലാം നല്ല ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.